എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും നമ്മുടെ കോമഡി സ്റ്റാർസിലൂടെ വന്ന് ഇപ്പോ സ്നേഹപൂർവ്വം
പിന്നണിയിൽ പ്രവർത്തിച്ചും പിന്നെ അനേകമനേകം കഥാപാത്രങ്ങളുമായി എത്തി ആസ്വാദക ഹൃദയങ്ങളിൽ പതിഞ്ഞു കഴിഞ്ഞു ഈ ചിരിക്കൂട്ടുകാരൻ.
അണ്ണാ.
എന്തര്?
ആശംസകൾ നേരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആണോ? ഏ, ഇവിടെ ഞങ്ങള് പേരൊക്കെ പറഞ്ഞപ്പോ ആർക്കും അറിയാത്ത പോലെയൊക്കെ ഇരിക്കുവാ. ഞങ്ങൾ അറിയത്തില്ലയോ? അറിയാവോ? എന്നാ നല്ലൊരു കയ്യടി തരാവോ? ഞാനൊന്ന് നോക്കട്ടെ, ഇവിടെ എത്ര ചേച്ചിമാരുണ്ടെന്ന് നോക്കട്ടെ. ചേച്ചിമാര് ഒരു കയ്യടി തരാവോ? ചേച്ചിമാര് മാത്രം. ഇനി ചേട്ടന്മാര് തരാവോ? ചേട്ടന്മാരില്ലേ ഇവിടെ? കുറച്ചുകൂടി. Okay, thank you. അപ്പൊ ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ രണ്ടുപേരെ നമുക്ക് ഈ വേദിയിലെ നമസ്കാരം ചന്ദ്ര ചേച്ചി. നമസ്കാരം. സുനിച്ചേട്ടാ എവിടെ?
കിടക്കണമെന്ന്.
അയ്യോ, അപ്പൊ സുനിച്ചേട്ടനെ കാണാനില്ലേ?
ഇല്ല.
പോലീസിലെ കംപ്ലൈന്റ് ഒന്നും കൊടുത്തില്ലേ?
എന്താണ്, പോയാ അതേപോലെ അങ്ങേര് തിരിച്ചും വരും.
ഭാഗ്യം, സുനിച്ചേട്ടനെ വഴിയൊക്കെ അറിയാം അല്ലേ?
അയ്യോ, അതുകൊണ്ടല്ല.
പിന്നെ?
ഇവിടുന്ന് മാഹി വരെ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങേർക്ക് പോവാൻ അറിഞ്ഞൂടാ. അങ്ങേരെ വേറെ ഭൂമിയിൽ അറ്റ അവിടെ കിടക്കണം എന്നാണ്.
ബെസ്റ്റ്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ചേച്ചി ഇതുവരെ എവിടെയും കൊണ്ടുപോയിട്ടില്ലേ?
എന്റെ പൊന്നപ്പി, നീ കേക്കണം കേട്ടാ. നമ്മളെ നാട്ടിൽ മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ കാണിച്ചു തരാന്നും പറഞ്ഞു കൊണ്ടുപോയി. എന്നിട്ട് ആ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തൊഴിയിച്ച മനുഷ്യനാണ് അങ്ങേര്.
അതിന് അവിടെ വിഗ്രഹം ഇല്ലല്ലോ.
അയ്യോ, ഉണ്ടായിരുന്നു. താണ്ട ഇങ്ങനെ നിരാഹാര സമരം കിടക്കണ ഒരുത്തനെ കാണുകയും ചെയ്ത് തൊഴയും ചെയ്ത് അവ എന്നെ അനുഗ്രഹിച്ച് വിടുകയും ചെയ്ത്.
അടിപൊളി. 5 വർഷം നിരാഹാരം കിടന്ന് വീട്ടിൽ പോയി ഭാര്യയെ കാണാത്തവന്റെ മുന്നിൽ ചെന്ന തൊഴുതത്, ജീവനോടെ വിട്ടത് എന്നെ ഭാഗ്യം. അതെ, ചേട്ടൻ വന്നാലേ ഇവിടെ പരിപാടി തുടങ്ങാൻ പറ്റും.
അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ?
ആ.
ഈ ചന്ദ്രിയുടെ അരഞ്ഞാണം കണ്ടിട്ടുണ്ടാ?
അശ്ശേ, ചേച്ചിയുടെ കമ്മല് കാണാം, മാല കാണാം, വളയും കാണാം, മോതിരം കാണാം. അതൊക്കെ എങ്ങനെ ഞാൻ
അയ്യോ, അതല്ല പറഞ്ഞത്. എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് ചന്ദ്രിയുടെ അരഞ്ഞാണം.
ഓ, യൂട്യൂബ് ചാനലുണ്ടോ?
ഓ.
ആ, ഓക്കെ. അപ്പൊ ചന്ദ്രയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ ചന്ദ്രയുടെ അരഞ്ഞാണം കേട്ടോ, യൂട്യൂബ് ചാനലിന്റെ പേര്. എല്ലാവരും വന്ന് കാണണം കേട്ടോ. ആ.
ഞാനാണെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോൺവെന്റ് കെയർ ടേക്കറാണ്.
എന്തോന്ന്?
പവി കെയർ ടേക്കർ.
എന്ത്?
മറ്റേ കണ്ടത്തി കറക്കി.
അയ്യോ, അത് കണ്ടന്റ് ക്രിയേറ്റർ ചേച്ചി.
ആ, അത് തന്നെ, അതാണ്.
ആ,
അത് മാത്രമല്ല, എനിക്ക് നിറച്ച ഫ്ലവേഴ്സും ഉണ്ട്.
ഫ്ലവേഴ്സ് അല്ല, ഏഷ്യാനെറ്റ് ഫോളോവേഴ്സ്.
ആ, അതും ഉണ്ട്.
ആ, ഇനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാല് സുനിച്ചേട്ടൻ വരാതെ ഇവിടെ പരിപാടി തുടങ്ങാൻ പറ്റില്ല.
ഓ, അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ സമയം ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോകും.
അതെന്ത്?
ഞാൻ അങ്ങനെ ഡിവോഴ്സ് ചെയ്യാൻ പോണു.
അയ്യോ, അതെന്ത് പറ്റി?
യ്യോ, ഇതുപോലെ താളബോധം ഇല്ലാത്തൊരു മനുഷ്യ ഉണ്ടാ?
അയ്യോ, അതെന്താ ചേച്ചി?